അച്ഛമ്മയും പൊന്നു മക്കളും ചാനയ്ക്ക് എല്ലാവരും സ്വാഗതം.
അച്ഛമ്മയും പൊന്നുമക്കളും എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് വെക്കാൻ പോണത് ഉണക്കൈ
ഞാൻ വെക്കാൻ പോകുന്ന സാമ്പാർ സാമ്പാറുണ്ടാക്കാം, സാമ്പാറുണ്ടാക്കാം.
ഉണക്കയില നാളികേരം അരച്ചൊഴിച്ച് മാങ്ങിയിട്ട് കറി വെക്കാട്ടെന്ന്.
എന്നിട്ട് സാമ്പാറുണ്ടാക്കാം.
ഇവിടെ നിൽക്കും, ഇവിടെ നിൽക്കും. എന്നിട്ട് സാമ്പാർ ഉണ്ടാക്കാൻ എൻ്റെ മോള്. എൻ്റെ മോള് സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. നാളികേരം, മഞ്ഞപ്പൊടി,
അമ്മ വിശക്കുണ്ട്.
ആ ചോറ് തരാം. അവൾക്കതൊരു തമാശയാ ചോറ് ചോക്കിന്.
ആ ആപ്പിൾ.
അതെ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇതേ മുളക് പൊടി, നാളികേരം ഇട്ട് അരച്ചിട്ടാണ് കേട്ടോ വയ്ക്കുന്നത്. പോസിതറ പൊന്നു മാറും
അമ്മ അവളെ ഫോൺ എടുത്തു ഇങ്ങനെ പറ പറ, ഫോൺ എടുത്തു പറ.
കണ്ട. ഇതേ
അച്ഛമ്മയും പൊന്നു മക്കളും.
ഇതാനാ മാങ്ങ, സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, വെളുത്തുള്ളി കേട്ടാ. മാങ്ങ ഇട്ടു. ആക്കിയില്ലേ? മാങ്ങ, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി കേട്ടാ. ദേ മല്ലിമുളകും മഞ്ഞപ്പൊടിയും നാളികേരം കൂട്ടി അരച്ചതാണ് കേട്ടാ. അരപ്പൊഴിച്ചു, ഉപ്പിട്ടു കേട്ടാ.
വേപ്പില. അടുപ്പ് കത്തിച്ചു മൂടി വയ്ക്കും. ഇനി തളച്ചതിന് ശേഷം മീൻ ഇടണം. ഓഫ് ചെയ്താ. ഞാൻ നിന്നെ വിളിക്കുമ്പോൾ നീ വന്നാൽ മതി. ഞാനേ ഉപ്പേരി കാച്ചാൻ പോവാട്ടാ. വെളിച്ചെണ്ണ ഒഴിച്ചു, ചീനച്ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ചൂടായി. നമുക്ക് കടച്ചക്ക ഉപ്പേരിയാണ് കാച്ചുന്നത് കേട്ടാ. അപ്പൊ കടച്ചക്ക മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് കണ്ട കാണുണ്ടോ വിശാഖ? മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. ഇനി ഞാനത് ചുമന്നുള്ളി വെളുത്തുള്ളി ഇട്ടിട്ട് കാച്ചാട്ടാ. അടുപ്പ് വീണ്ടും കത്തണ്ടായി. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു കേട്ടാ. മുളക് പൊടി ഇടാട്ടാ. 2 സ്പൂണ് മുളക് പൊടി ഇട്ടുണ്ട്. ബേബി വരുന്നുണ്ട് അവിടുന്ന്. മുമ്മൂസ് പാട്ട് പാടണട്ടായിരുന്നു. വേപ്പിലിടാം.
അച്ഛമ്മ, അച്ഛമ്മ, സാമ്പാറുണ്ടാക്കാം.
അച്ഛമ്മ സാമ്പാറുണ്ടോ?
കാണിച്ചോ സാമ്പാറ്.
കണ്ട കാണിച്ചു കേട്ടാ. കടച്ചക്കേ ഞങ്ങക്ക് രാധേച്ചി തന്നാട്ടാ. ഞങ്ങളവിടെ ഒരു വീട്ടില് വിറകിന് പോകും. അപ്പൊ അവിടുത്തെ ചേച്ചി തന്നതാട്ടാ കടച്ചക്ക. കടച്ചക്ക ഉപ്പേരി റെഡി. ശരി, ഓഫ് ചെയ്തോ.
ഓണാക്കിയേ.
ഉണക്കയില ആ ഇടാട്ടാ.
ഓണാക്കില്ലണോ?
മൂടി കണ്ടിക്കാൻ പാടില്ല.
മൂടി വെച്ചു, ആവട്ടെ ട്ടാ. അപ്പൊ കൂട്ടാൻ റെഡി ആയിട്ടാ. കൂട്ടാൻ റെഡി. നീക്കി പിടിക്കും, ഞാൻ കാച്ചട്ടെ. മുമ്മൂസ് സാമ്പാറാന്ന് പറഞ്ഞിട്ടായിരിക്കണേ. മുമ്മൂസിനെ സാമ്പാർ ഇഷ്ട. ആ.
ഞാൻ ചാടി പറ.
നീ ചാടി.
ഞാൻ ചാടി.
മുമ്മൂസ് ചാടിട്ടാ.
ഞാനേ മാഷ് ബോർഡിൽ ചാടി.
ആ.
അതാണ് ആ സൗണ്ട് കേട്ട നേരത്തെ. ആ മേശ പൊട്ടി. എന്റെ കൈ ഒടിഞ്ഞു.
അയ്യോ, കൈ ഒടിക്കണ്ട.
എന്റെ കൈ ഒടിഞ്ഞു, എന്റെ കൈ ഒടിഞ്ഞു.
മൂടിടാണ്ടിക്ക. ആ വീഡിയോ കാണുന്ന ആൾക്കാർ ചിലപ്പോ വല്ലതും പറയും.
ആക്കിയ സമയം തന്നെ പറയണം.
അങ്ങനെ പറഞ്ഞിട്ടെന്താ കാര്യം?
അച്ഛമ്മ, അമ്പലപ്രാവിനെ ദിവസം രണ്ടെണ്ണത്തിനെ കാണാൻ നല്ലതാ.
എനിക്കറിയില്ല മോളെ. അമ്പലപ്രാവിനെ കണ്ടാ കുഴപ്പമൊന്നുമില്ല. അമ്പലത്തിലെ പ്രാവല്ലേ, അതുകൊണ്ട് അത് ദൈവത്തിന്റെ ഒരു ഇതല്ലേ, അത് കാരണം കണ്ടാ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനെ കണ്ടാ വല്ലതും കിട്ടുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ആദ്യമൊക്കെ പറയും ഒറ്റമൈനേനെ കണ്ടാ നല്ലതാണ്, അല്ലെങ്കിൽ പൊട്ടയെന്നൊക്കെ പറയുന്നുണ്ട്.
ഇത് നല്ല പിച്ചി.
അനങ്ങാണ്ടിക്ക് മുമ്മു.
മുമ്മല്ലപ്പോ.
ഇതിനിടയിൽ വന്ന് പണിയെടുക്ക.
ഇത് ഇവിടെ ഇവിടെ ചോറ്.
ചോദ്യം. മാറി മാറി മേലേക്ക് തെറിക്കും. ഓണല്ലേ?
ആ ആ.
എന്നിട്ട് നിങ്ങൾ സൗണ്ടൊക്കെ എടുക്കണം. മുമ്മു, വെളിച്ചെണ്ണ നീങ്ങ്.
സാമ്പാർ.
സാമ്പാറല്ല.
റെഡി.
ആണ് സാമ്പാർ.
അങ്ങനെ ഉണക്കയില റെഡി.
സാമ്പാടി സാമ്പാടി.
കൂട്ടാട്ടാ. കാണിക്ക്. കൂട്ടാൻ കാണിച്ചേ. കൊണ്ടു.
കാണിച്ചേ. നോക്കട്ടെ, കൂട്ടാൻ നോക്കട്ടെ.
കടച്ച കൂട്ടാൻ കാണിക്ക്. അപ്പോൾ ഉണക്കയില കൂട്ടാൻ റെഡി.
എനിക്ക് കാണിക്കണം.
ശരി ട്ടാ.
എനിക്ക്
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും.
പിന്നെ കമന്റ് ചെയ്യുക.
എനിക്ക് അച്ചമ്മ അച്ചമ്മ കൂട്ടാൻ വെച്ചു.
പിന്നെ എന്നിട്ട് അച്ഛമ്മ കൂട്ടാൻ വെച്ചു. പിന്നെ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ട്ടാ. ഓഫ് ചെയ്ത്.